ഇതുപോലെ 7-ാം ക്ലാസ് പഠനം പൂർത്തിയായ ആൺമക്കളാണോ, അവരെ നിങ്ങൾ നല്ല സ്ഥാപനത്തിൽ കൊണ്ടുപോയി ചേർത്തി പഠിപ്പിക്കണം. എന്നാൽ പഠിച്ചു തീരുമ്പോഴേക്ക് അതാ അവർ നല്ല മക്കളായി വരുന്നു. ഇപ്പൊ എല്ലാരും ചോദിക്കണത് ഉസ്താദേ, ശരീഅത്ത് പഠിച്ച പെണ്ണ് എവിടെയെങ്കിലും ഉണ്ടോന്നാണ്. എന്തിനാ ചോദിക്കുമ്പോ കല്യാണം കഴിക്കാനാണ്. അപ്പൊ ഡോക്ടറിനും വേണ്ടത് ശരീഅത്ത് പഠിച്ച പെണ്ണാണ്. കാരണം ഡോക്ടർ ശരീഅത്ത് പഠിച്ചിട്ടില്ല. അപ്പൊ ഡോക്ടർ പറയാണ്, എനിക്കും കൂടി ഇൽമ പറഞ്ഞു തരുന്ന ഒരു പെണ്ണിനെ എനിക്ക് വേണം. എത്ര സ്ഥലത്താ നമ്മൾ പോയപ്പോ എന്നോട് പറയണ്, ഇനിയിപ്പോ ഇതും കൂടി കേട്ടിട്ട് നിങ്ങൾ നാളെ എന്നെ വിളിക്കാൻ നോക്കണ്ട, ഉസ്താദേ എന്റെ മോളുണ്ട്, ശരീഅത്ത് പഠിച്ച മോളാണ്, അങ്ങനെ ഒരു ആലോചന ഉണ്ടെങ്കിൽ നമുക്ക് നോക്കാം. രണ്ട് കാര്യം ഞാൻ തീരെ ചെയ്യാറില്ല. ഞാൻ എന്റെ ജീവിതത്തിൽ ശ്രദ്ധിക്കുന്ന രണ്ട് കാര്യമാണ്. ഒന്ന്, ഒരു ആലോചന ഒപ്പിച്ചു കൊടുക്കുക. ഒരാണിനൊരു പെണ്ണും ഒരു പെണ്ണിനൊരാണും. എന്താ കാരണം അറിയോ? എന്തെങ്കിലും ഒരു പ്രശ്നമായാല് പിന്നെ പറയും അത് ആ മൊയിലാർ കാണിച്ചു തന്നത്, അതുകൊണ്ടാ പ്രശ്നം ഉണ്ടായത്. ഇതുപോലെ രണ്ടാമത്തത്, പള്ളിക്കൊരു മൊയിലാരെ കാണിച്ചു കൊടുക്കൂല. എന്താ കാരണം? അയാളെ പള്ളിയിൽ സേവനം ചെയ്ത് ഒരുപാട് നല്ല കാര്യം പഠിപ്പിച്ചു, കുട്ടികൾക്ക് നല്ല ഇൽമു പഠിപ്പിച്ചു കൊടുത്തു, മദ്രസയിലെ മക്കൾക്ക് നല്ല അറിവ് പഠിപ്പിച്ചു, മക്കളെ മനസ്സിൽ ആലിമീങ്ങളെ ബഹുമാനിക്കാൻ പഠിപ്പിച്ചു, തങ്ങന്മാരെ ബഹുമാനം പഠിക്കാൻ പഠിപ്പിച്ചു. അങ്ങനെയൊക്കെ ആണെങ്കിൽ ആരും പറയില്ല, ഓ നല്ല മൊയിലാരാ noufal saqafi നമ്മുടെ നാട്ടിലേക്ക് നല്ല മൊയിലാരനെ തന്നു എന്ന് പറയില്ല. അതേ സമയത്ത് ഇയാൾ എന്തെങ്കിലും ഒരു ഫിത്ന ഉണ്ടാക്കിയിട്ട് എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായാൽ എങ്ങനെ ഫിത്ന ഉണ്ടാക്കാതിരിക്കും, അത് തന്നത് മറ്റേ മൊയിലാരല്ലേ എന്ന് എന്നെ കുറിച്ച് പറയും. അതുകൊണ്ട് ഈ രണ്ട് കാര്യത്തിന് ഞാൻ തീരെ വഴങ്ങി കൊടുക്കാറില്ല. ഇരിക്കട്ടെ, ഞാൻ പറഞ്ഞു വന്നത്, അതേ സമയത്ത് ഉമ്മമാരെ, നിങ്ങളെ പെൺകുട്ടികൾക്ക് നല്ല ദീന് പഠിപ്പിച്ച പെൺകുട്ടികളാണെങ്കിൽ എന്നാൽ ആ മക്കൾക്ക് നല്ല ആലോചന വേണം, അവർ വേഗം കല്യാണം കഴിക്കും. ആണ് ഡോക്ടർ പഠിക്കുന്ന പെൺകുട്ടികളുണ്ട്. പടച്ച റബ്ബേ, എത്ര ഉപ്പമാരാണ് എന്നോട് തന്നെ പറഞ്ഞു വരുള്ളൂ, എത്രയോ വയസ്സായിട്ട് ഇപ്പോഴും കല്യാണം ശരിയായിട്ടില്ല. അതേ സമയത്ത് ശരീഅത്ത് പഠിച്ച പെണ്ണാണെങ്കിൽ 17 വയസ്സാകുമ്പോഴേക്ക് തന്നെ കല്യാണം കഴിക്കാൻ സമയമായി, പിന്നെ 18 ആകണം എന്ന് പറഞ്ഞിട്ടൊരു നിയമം ഉണ്ടല്ലോ എന്ന് കരുതിയിട്ട് കുറച്ചു നേരം ഇങ്ങനെ കാത്തിരിക്കുകയാണ്. ഞാനിപ്പോ ഈ അടുത്തൊരു സ്ഥലത്ത് വേദന പോയി, നമ്മളെ കർണാടകയിൽ. അവിടെ നോക്കുമ്പോ പെൺകുട്ടികൾ പഠിക്കുന്ന കോളേജ് ഉണ്ട്, ശരീഅത്ത് കോളേജ്, ദീൻ പഠിക്കുന്ന പെൺകുട്ടികൾ കോളേജാണ്. അപ്പൊ അതിന് നേതൃത്വം കൊടുക്കുന്നവർ എന്നോട് പറഞ്ഞു, ഉസ്താദേ ഇവിടെ ഇപ്പൊ ഇത്ര കുട്ടികളുണ്ട്, കണക്ക് പറഞ്ഞു, ഇത്ര കുട്ടികളുണ്ട്, എണ്ണം പറഞ്ഞു. അതേ സമയം ഇത്ര കുട്ടികൾക്ക് കല്യാണം ഉറപ്പായിട്ടുണ്ട്. അപ്പൊ പകുതി, ഒരു 50 കുട്ടികളാണെങ്കിൽ 25 കുട്ടികൾക്ക് കല്യാണം ഉറപ്പായിട്ടുണ്ട് എന്നാണ്. പഠിക്കുന്ന സമയത്ത് തന്നെ കല്യാണം ഉറപ്പായി. അതേ സമയം പഠിക്കുന്ന സമയത്ത് തന്നെ കല്യാണം ഉറപ്പായി. നിങ്ങളിവിടെ എത്തിയില്ലേ? അല്ലാഹു തആല ബർക്കത്ത് ചെയ്യട്ടെ, സന്തോഷം കൊടുക്കട്ടെ. നമ്മളെ താജുക്ക, നമ്മൾ ആ ഭാഗത്ത് എവിടെ പോയാലും മൂപ്പറ വീട്ടിലാണ് താമസിക്കാൻ പോണത്, വിശ്രമിക്കാൻ പോണത്, നമ്മളെ സ്വന്തം വീട് പോലെ. അള്ളാഹു സന്തോഷം കൊടുക്കട്ടെ. ഇരിക്കട്ടെ. അപ്പൊ ഞാൻ പറഞ്ഞു തന്നത് കല്യാണ വീട്ടില് അപ്പൊ 25 പേരും കല്യാണം കഴിഞ്ഞു പോയി എന്നാണ്.
നിങ്ങൾക്ക് അവിടെ ഇരിക്കാനാ ഇഷ്ടം, ഇവിടെ ഇരിക്കാനാ ഇഷ്ടം? ചില ആളുകൾക്ക് അങ്ങനെ ഉണ്ടാവും, ഇൽമിന്റെ സദസ്സിൽ ഇരുന്നിട്ട് കേൾക്കാനായിരിക്കും ഭയങ്കര ഇഷ്ടം. അതുകൊണ്ട് ചില സ്ഥലത്ത് വേദന പോയാല് കുറച്ചു നേരം സ്റ്റേജിൽ ഇരുന്നിട്ട് പിന്നെ മെല്ലെ ഇറങ്ങിയിട്ട് അവിടെ പോയിരിക്കും. എന്താ കാരണം എന്ന് വെച്ചാൽ അത് നേരിട്ട് കണ്ടു കേൾക്കുമ്പോൾ അതിൻ്റെ ഒരു സന്തോഷം വേറെ തന്നെ. സ്റ്റേജിലിരിക്കുമ്പോൾ എനിക്ക് കാണാൻ കഴിയില്ല എന്നറിഞ്ഞു. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളെ നിർബന്ധിക്കാത്തത്. ഇരിക്കട്ടെ, ഞാൻ പറഞ്ഞു വന്നത്. അപ്പൊ 25 പെൺകുട്ടികൾക്കും കല്യാണം ഉറപ്പായിട്ടുണ്ടെന്ന് പറഞ്ഞു. എന്താ കാരണം അറിയോ? കാരണം അവർ ശരീഅത്ത് പഠിച്ചതിന്റെ നേട്ടമാണ്. അതുകൊണ്ട് ഉമ്മമാരെ, നിങ്ങളെ പെൺകുട്ടികൾക്ക് ഡോക്ടർ പഠിപ്പ് പഠിപ്പിച്ചാൽ അവളെ ഭർത്താവിന്റെ വീട്ടിൽ അവൾ എങ്ങനെ വേണമെന്ന് അവൾക്കറിയില്ല. അതുകൊണ്ട് ഞാൻ പല വാതിലും പറയാറുണ്ട്, നിങ്ങളെ പെൺകുട്ടികൾക്ക് വിദ്യാഭ്യാസം, ഭൗതിക വിദ്യാഭ്യാസം മാത്രം കൊടുത്താ പോരാ. നിങ്ങളെ മകളെ കല്യാണം കഴിഞ്ഞാൽ മകളെ ഭർത്താവിന്റെ ബാപ്പാക്കും ഉമ്മാക്കും വേണ്ടത് MBBS അല്ല, നിങ്ങളെ മകളെ MBBS അല്ല, അവളെ എഞ്ചിനീയറിംഗ് പഠനമല്ല. അമ്മോസനും അമ്മായിമ്മാക്കും വേണ്ടത് എന്താണെന്നറിയാമോ? സുബഹി നിസ്കാരം കഴിഞ്ഞ് അമ്മോസനും അമ്മായിമ്മയും ഖുർആൻ ഇങ്ങനെ ഓതാണ്. ആ ഓതുന്ന സമയത്ത് നല്ലൊരു സുലൈമാൻ ഉണ്ടാക്കി തരുന്ന മരുമകളെയാണ് വേണ്ടത്. അപ്പൊ ഭർത്താവിനെയും ഭർത്താവിന്റെ ബാപ്പാനെയും ഉമ്മാനെയും സ്നേഹിക്കാൻ പറ്റിയ ഒരു സ്ത്രീ. ആ പഠനം വേണമെങ്കിൽ ദീൻ പഠിച്ചാലേ അത് കിട്ടൂ. നിങ്ങളെ BA പഠനത്തിൽ അതുണ്ടാകൂല, BCom പഠനത്തിൽ അതുണ്ടാകൂല, SSLCയിൽ അതുണ്ടാകൂല, പ്ലസ് 1-ൽ ഉണ്ടാകൂല, പ്ലസ് 2-ൽ ഉണ്ടാകൂല, MA-യിൽ ഉണ്ടാകൂല, MPhil ഉണ്ടാകൂല, MComൽ ഉണ്ടാകൂല, PhDയിൽ ഉണ്ടാകൂല. അത് കിട്ടണമെങ്കിൽ ശരീഅത്ത് പഠിക്കണം. ഭർത്താവിന്റെ വീട്ടിൽ പിണങ്ങാതെ കാലാകാലം ഭർത്താവിന്റെ കൂടെ കഴിയണം. എന്നാൽ അവൾക്ക് ശരീഅത്തിനെ കുറിച്ചുള്ള ബോധം വേണം. ഉമ്മമാരെ, നിങ്ങളെ മക്കൾക്ക് അതിനേറ്റവും നല്ല സമയമാണിപ്പോ. ഇപ്പൊ തന്നെ നിങ്ങൾ ചിന്തിക്കണം, ഈ പരീക്ഷ കഴിഞ്ഞാൽ അവളെ അതുപോലെയുള്ളൊരു നല്ല സ്ഥലത്ത് പോയി ചേർത്ത് പഠിപ്പിക്കണോ.